അര പേജിൽ എഴുതാവുന്ന നാല് മാർക്കിന്റെ ഒരു ചോദ്യം, അതിന്റെ ഉത്തരവും നമുക്കൊന്ന് ചെയ്തു നോക്കാം. എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. കവിയുടെ ഈ അഭിപ്രായത്തിന്റെ സാധ്യത ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. ലൗകിക സുഖത്തിന്റെ അർദ്ധശൂന്യതയും മനുഷ്യജീവിതത്തിന്റെ ദയനീയാവസ്ഥയുമാണ് ഈ വരികളിലൂടെ കവി ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യായുസ് പരിമിത കാലയളവാണ്. ഓരോ ദിനം കഴിയും തോറും അത് കുറഞ്ഞു വരുന്നു. മനുഷ്യനത് മനസ്സിലാക്കാതെ ജീവിക്കുന്നു. അവന്റെ മോഹങ്ങൾ കൂടിക്കൂടി വരുന്നു. ഓരോ മനുഷ്യനും അവന്റെ നേട്ടങ്ങൾക്കായി ഓടുകയാണ്. ഒരായുഷ്കാലം മുഴുവൻ സമ്പന്നതയോട് ജീവിക്കാനുള്ളത് നേടിയാലും പോരാ പോരാ എന്ന തോന്നലാണ്. എന്നാൽ നമ്മോടൊപ്പം എപ്പോഴുമുള്ള മരണത്തെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കാറില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകം എത്ര സമാധാനപരവും സന്തോഷം നിറഞ്ഞതുമാകുമായിരുന്നു. കവി ഈ വരികളിലൂടെ ബോധ്യപ്പെടുത്തുന്നത് നൈമിഷികമായ മനുഷ്യ ജീവിതത്തെക്കുറിച്ചാണ്.